Hello guys, welcome to my YouTube channel. നിങ്ങളെ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമാണ് എങ്കിൽ തീർച്ചയായും നിങ്ങളത് ഒന്ന് ലൈക്ക് ചെയ്യണം, ഒന്ന് subscribe ചെയ്യണം, ഒന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇതൊരു ഹിന്ദു സഹോദരിയാണ്. ഈ ഹിന്ദു സഹോദരി പഠനത്തിന്റെ ഭാഗമായി പള്ളിയിലേക്ക് പോയി. സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? പള്ളിയേറ്റും പല വിവാദങ്ങളുമാണ് നമ്മൾ കേൾക്കാറുള്ളത്. അപ്പോൾ പള്ളിയേറ്റും യാതൊരു ബന്ധവുമില്ലാത്ത ആളുകൾ അങ്ങനെ തന്നെയാണ് ധരിക്കുക. അതുകൊണ്ട് ഈ കുട്ടി പറയുന്നത് ആദ്യം നിങ്ങൾ കേൾക്കുക. കാരണം ഇതൊരു മുസ്ലിം ആയിരുന്നെങ്കിൽ മുസ്ലിമാണ് പറയുന്നത് എന്ന് വരും. ഇതൊരു ഹിന്ദു കുട്ടിയാണ്. ഇവൾ പറയുന്നത് മുഴുവൻ കേൾക്കുക. എന്നിട്ട് ചില കാര്യങ്ങൾ പറയാനുണ്ട്.
അതായത് ഈ പള്ളികൾ എന്ന് പറയുന്നത് ഒരു, എന്താ പറയാ, ഒരു നിഗൂഢ സ്ഥലമാണ് എന്നുള്ളൊരു തെറ്റിദ്ധാരണ പൊതുവെ നിലനിൽക്കുന്നുണ്ട്. എന്റെ പഠനത്തിന്റെ ഭാഗമായിട്ട് ഞാൻ ചേരമാൻ പള്ളിയിൽ ഒരു പഠനം നടത്തുന്നതിന് വേണ്ടി പോവുകയുണ്ടായി. അപ്പോ അതുമായി ബന്ധപ്പെട്ട് ഞാൻ കുറെ കാര്യങ്ങൾ പഠിച്ചു, അവിടെ എന്തൊക്കെയാണ് നടക്കുന്നത് എന്നൊക്കെ. അപ്പോഴാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്, ഈ മഹല്ല് എന്ന് പറയുന്നത് ഒരു ആരാധനാ കേന്ദ്രം മാത്രമല്ല, അത് സാമൂഹികവും സാംസ്കാരികവുമായിട്ടുള്ള ഒരു പ്രവർത്തനങ്ങളുടെ കേന്ദ്രം കൂടിയാണ് ഈ മഹല്ലുകൾ എന്ന് പറയുന്നത്. അതായത് ആളുകളുമായിട്ട് അവർ എത്ര ജനാധിപത്യപരമായിട്ടുള്ള ഇടപെടലുകളാണ് നടത്തുന്നതെന്ന് നമുക്ക് അവിടെ ചെന്ന് കയറുമ്പോഴേ മനസ്സിലാവുള്ളൂ. പുറത്തു നിന്ന് പറയുന്ന കാര്യങ്ങളൊന്നുമല്ല അവിടെ നടക്കുന്നതെന്ന് അതിന്റെ ഉള്ളിൽ കയറി നമ്മൾ അവിടുത്തെ ആളുകളുമായിട്ട് സംസാരിക്കുമ്പോഴും അല്ലെങ്കിൽ നമ്മൾ നേരിട്ട് അത് കണ്ട് മനസ്സിലാക്കുക തന്നെ വേണം എന്നുള്ളതാണ് പറയുന്നത്.
അപ്പൊ നിങ്ങൾ കേട്ടല്ലോ സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, ധാരാളം ആളുകൾ വളരെ തെറ്റായ രീതിയിൽ ഇസ്ലാമിനെ മോശമായി കാണിക്കാൻ വേണ്ടിയിട്ടൊക്കെ പറയുന്ന പല കാര്യങ്ങളും. അത് പ്രധാനമായിട്ടും മദ്രസകൾ, പള്ളികൾ എന്ന് പറയും. മദ്രസ എന്ന് പറഞ്ഞ പള്ളിയുടെ ഒരു ഭാഗം ചേർന്നുകൊണ്ടാണത് മദ്രസയിൽ പഠിപ്പിക്കാറുള്ളത്. ഒരു മെഹല്ല് എന്ന് പറഞ്ഞാൽ ഈ കുട്ടി അതിനെക്കുറിച്ചാണ് പഠനം നടത്തിയത്. ആ കുട്ടി പഠനം നടത്തിയ അടിസ്ഥാനത്തിലാണ് ആ കുട്ടിക്ക് ഈ കാര്യങ്ങൾ മുഴുവനും മനസ്സിലായത്. ഇതേപോലെ ഇപ്പൊ പള്ളി നിർമ്മിക്കുന്നത് ആരാണ്? പള്ളി നിർമ്മിക്കാൻ ഹിന്ദുക്കളുണ്ട്. ടൈൽസ് ഇടാനാകട്ടെ, വാതിലാകട്ടെ, ചുമര, ഇതെല്ലാം കെട്ടിപ്പടുക്കാനും കാര്യങ്ങളൊക്കെ ഹിന്ദുക്കളുണ്ട്. നമ്മളടുത്ത പള്ളി, അതിപ്പോ പ്രത്യേകം പറയേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാ പണിക്കാരും കൂടിയിട്ടാണ് പള്ളി തന്നെ ഉണ്ടാക്കുക. എല്ലാ പള്ളിയും അങ്ങനെ തന്നെ. അപ്പോൾ ഇങ്ങനെയുള്ള പള്ളികളെ കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ മാറ്റാൻ മനസ്സുള്ളവർ പഠിക്കാൻ വേണ്ടി തയ്യാറാവുക, മനസ്സിലാക്കാൻ വേണ്ടി തയ്യാറാവുക. ഒന്നും വേണ്ട, പള്ളിന്റെ അടുത്തുള്ള ഹിന്ദുക്കളോട് ചോദിച്ചാൽ തന്നെ അവർ പറയും, ക്രിസ്ത്യാനികളോട് ചോദിച്ചാൽ അവർ പറയും. കാരണം പരസ്പരം, ഞാൻ മുസ്ലിങ്ങളെ കാര്യമാണ് ഇപ്പോൾ പറയുന്നത്. കാരണം പള്ളി പോയി പറ, പള്ളി പോയി പറ എന്നൊരു വാക്ക് തന്നെ ഉണ്ട്.
ഒന്ന് പള്ളി പോയി പറയുക. അപ്പൊ അത് കളിയാക്കി പറയുകയാണെങ്കിലും അതൊരു സത്യസന്ധമായ കാര്യമാണ്. പള്ളി പോയി പറയും. എന്താണ് ഈ പള്ളി പോയി പറയാനുള്ള കാരണം? ഒരു പാവപ്പെട്ട ഒരു കുടുംബമാണ്, പ്രയാസപ്പെടുന്നുണ്ട്, എന്ത് പ്രയാസമായിക്കോട്ടെ, ആ പ്രയാസം നേരിടുമ്പോൾ ആ മെഹല്ല്, ഒരു പള്ളിയായിട്ടും ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആളുകൾ, ആ പള്ളിയായിട്ട് ബന്ധപ്പെടുന്ന ഒരു മെഹല്ല്, മെഹല്ല് എന്ന് പറഞ്ഞാൽ അത്രയും ജനങ്ങൾ കൂടിയതാണ്. ആ ജുമക്കൊക്കെ ആ പള്ളിയിൽ നിരന്തരമായി പങ്കുവഹിക്കുക. അപ്പൊ ആ ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ പള്ളി നിസ്കാരം കഴിഞ്ഞതിന് ശേഷമോ അല്ലാതെയോ അവിടുത്തെ പ്രസിഡന്റ് ആകട്ടെ സെക്രട്ടറി ആകട്ടെ നാട്ടുകാർ തെരഞ്ഞെടുത്ത ആളുകൾ എന്ത് ചെയ്യും? ഈ പ്രശ്ന പരിഹാരം അവിടെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. നിസ്കരിക്കാൻ വരുമ്പോൾ ഇല്ല ജുമാന്റെ സമയത്താണ് പ്രത്യേകിച്ച് നടക്കാറുള്ളത്. ജുമാന്റെ സമയത്ത് എല്ലാ മെഹല്ലത്തെ ആൾക്കാരും ഒത്തുകൂടുന്ന സന്ദർഭത്തിൽ മിമ്പറിൽ നിന്ന് ഈ കാര്യം പറയും, ഇന്ന ആള് ഇന്ന പ്രയാസപ്പെടുന്നുണ്ട്, സാമ്പത്തികമായി സഹായിക്കണം എന്നുള്ള കാര്യം പറയുകയും എന്നിട്ട് ഇന്നത്തെ കലക്ഷൻ, ഇന്ന് കിട്ടുന്ന പൈസ അതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കും എന്ന് പറയുമ്പോൾ എല്ലാവരും അത് ആരെടുത്തുനിന്ന് പോയാണ്ട് പിരിക്കൂല. അതാണ് ഇതിന്റെ പ്രത്യേകത. നിങ്ങൾക്കത് കാണണമെങ്കിൽ ഞാൻ ഈ പറയുന്നത് നുണയാണെങ്കിൽ നിങ്ങൾക്ക് പള്ളി പോയാണ്ട് കണ്ടാൽ മനസ്സിലാകും. അതൊരു ബക്കറ്റ് വെക്കും. ആ ബക്കറ്റ് വെച്ചിട്ട് ഏത് വ്യക്തിക്കാണ് ഓരോരുത്തരും ഒരു മനുഷ്യന് കൊടുക്കുകയാണെങ്കിൽ ആ മനുഷ്യൻ നാണം കെടും. പ്രത്യേകം മനസ്സിലാക്കണം, ഇസ്ലാമിൽ നാണം കെടുത്തുന്ന പരിപാടിയില്ല. ഒരിക്കലും നമ്മൾ മാനം അഭിമാനത്തിനെ ക്ഷതപ്പെടുത്താൻ പാടില്ല. കാരണം എനിക്കിപ്പോ ഒരു പ്രയാസമുണ്ട് എന്ന് വിചാരിക്കുക, എനിക്കൊരു പ്രയാസമുണ്ട്, എനിക്ക് സമ്പത്ത് വേണം, അത് ഞാൻ പിന്നെ എനിക്ക് അത് പറയാൻ കുറവുണ്ട്, എൻ്റെ കുട്ടികളെ കാര്യം എൻ്റെ മക്കളെ കാര്യമൊക്കെ പറയാൻ കുറവുണ്ട്, അഭിമാനത്തിന്റെ പ്രശ്നമുണ്ട്. അപ്പോ നമ്മൾ ഈ സമ്പത്ത് കൊടുക്കുമ്പോൾ ആരാണ് ഈ സമ്പത്ത് കൊടുത്തതെന്നും ആരാണ് സഹായിച്ചതെന്നും അറിയാത്ത വിധത്തിലാണ് മനുഷ്യൻ മനുഷ്യനെ സഹായിക്കേണ്ടത്. എന്തുകൊണ്ട്? ഇസ്ലാമിൽ പ്രത്യേക നിർബന്ധമുണ്ട്. നിങ്ങൾ അതുകൊണ്ടാണ് സക്കാത്ത് പള്ളി മുഖാന്തരാണ് കൊടുക്കാറുള്ളത്. സമ്പത്തിന്റെ 2.5%. എന്നാൽ 100 രൂപ ഞാൻ സമ്പാദിക്കുകയാണ് എങ്കിൽ അതിൽ നിന്ന് 2.5 രൂപ അത് സക്കാത്തായി നമ്മൾ കൊടുത്തേ പറ്റൂ, കൊടുത്തേ പറ്റൂ. ആ കൊടുക്കുന്ന പൈസ, അപ്പൊ 2.5 രൂപ മാത്രമല്ല ആകുക. എനിക്കൊരു കോടി ഉറുപ്പ്യ ഉണ്ടെങ്കിൽ 2.5 രൂപ വെച്ചിട്ട് എത്ര ഉറുപ്പ്യ ഉണ്ടാവും? 1 ലക്ഷം ഉറുപ്പ്യ ഉണ്ടെങ്കിൽ എത്ര ഉറുപ്പ്യ ഉണ്ടാവും? അത് സക്കാത്തിനായിട്ട് പ്രത്യേക ഒരു കണക്കു രീതിയുണ്ട്. അതാണ് സക്കാത്ത്. ആ സക്കാത്ത് പിരിച്ചുകൊണ്ട് ഈ പള്ളി കമ്മിറ്റിയിലേക്ക് പോകും. ആ പള്ളി കമ്മിറ്റിയിലേക്ക് പോകുമ്പോൾ അതിൽ നിന്ന് ആവശ്യക്കാരെ കണ്ടെത്തിക്കൊണ്ട് അതിൽ നിന്ന് പൈസ എന്ത് ചെയ്യും? ആവശ്യത്തിനുള്ള പൈസ ചെലവാക്കും. അങ്ങനെയാണ് അതിന്റെ രീതി. അങ്ങനെയാണ് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുള്ളത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു പറഞ്ഞിട്ടുള്ളത് അങ്ങനെയാണ്. നാം നൽകിയ സമ്പത്തിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കുക.
അപ്പോൾ ഈ പൈസ പള്ളി പോയി പറയെന്ന് പറയുമ്പോൾ പള്ളിയിലത്തെ മെഹല്ലിലുള്ള ആളുകൾക്ക് മനസ്സിലാകും, ഇന്ന വീട്ടിൽ ഇന്ന ആള് രോഗിയാണ്, അവരെ മരുന്ന് വാങ്ങാൻ പൈസ അല്ല, ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ട്. ഒരു വൈപോക്കൻ, ഒരു യാത്രക്കാരൻ കുടുങ്ങി. ഈ യാത്രക്കാരൻ കുടുങ്ങിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ മറ്റുള്ളവരുടെ മുന്നിൽ കൈ നീട്ടാതെ, എന്തുകൊണ്ട്? അതൊരു അഭിമാനത്തിന്റെ പ്രശ്നമാണല്ലോ, ആർക്കും സംഭവിക്കാം. അപ്പോൾ അടുത്തുള്ള പള്ളിയിൽ പോയി ഈ വിഷയം പറഞ്ഞാൽ തീർച്ചയായും ആ പള്ളി കമ്മിറ്റി, ആ പള്ളിയുള്ള ആളുകൾ നിങ്ങളെ തീർച്ചയായും സഹായിക്കും. 100% ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു, സഹായിക്കും. അതാണ് മെഹല്ല് എന്ന് ഉദ്ദേശിക്കുന്നത്. ചെറിയ സംഖ്യയാണെങ്കിൽ അപ്പോൾ തന്നെ പിരിച്ച് ശരിയാക്കും. അല്ല, വലിയ സംഖ്യക്കാണ് ആവശ്യമെങ്കിൽ ആവശ്യങ്ങൾ സത്യസന്ധമാണ് എന്ന് ബോധ്യപ്പെട്ടാൽ ആ ബോധ്യപ്പെട്ട അടിസ്ഥാനത്തിൽ നിങ്ങളുടെ കാര്യങ്ങൾ പരിഹരിച്ചു തരും. അതാണ് പള്ളി. പള്ളിയിൽ നിന്ന് നന്മ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പക്ഷേ ചില ആളുകൾ ഇതിനെ നിങ്ങൾക്കത് പല ആളുകൾക്കത് സാധിക്കൂല സഹോദരന്മാരെ. സാമ്പത്തികമായിട്ട് മുസ്ലിങ്ങൾ ഈ ധനം ചെലവഴിക്കാനുള്ള കാരണം അള്ളാഹു തന്നതാണ് സമ്പത്തെന്നും അള്ളാഹു അത് കൃത്യമായ രീതിയിൽ ചെലവാക്കണമെന്നും ആവശ്യക്കാരന് നൽകണമെന്നും പറഞ്ഞതുകൊണ്ടും പ്രവാചകൻ പഠിപ്പിച്ചതുകൊണ്ടും അത് പള്ളി മുഖാന്തരം അത് നടപ്പിലാക്കുന്നു. എല്ലാ വെള്ളിയാഴ്ചയും പൈസ പിരിക്കും, ആവശ്യക്കാർക്ക് കൊടുക്കും. മനസ്സിലായില്ലേ? ഇതാണ്. അപ്പൊ ഈ കുട്ടി പഠിച്ചപ്പോൾ അത് മനസ്സിലായി, എന്ത് പരിഹാരവും കാണും. ഇങ്ങനെ ആയിരിക്കണം നമ്മുടെ നാടും മെഹല്ലും കാര്യങ്ങളൊക്കെ. പക്ഷെ ഇതിനൊക്കെ എന്ത് ചെയ്യും? ഇസ്ലാമിനെ കളിയാക്കാൻ വേണ്ടി ഒന്നും കിട്ടിയിട്ടില്ല എങ്കിൽ സ്വാഭാവികമായിട്ടും പള്ളിനേറ്റും മദ്രസായിട്ടും ഇങ്ങനെ പഠിപ്പിക്കണം. അങ്ങനെ ഞങ്ങളൊക്കെ മദ്രസയിൽ നിന്നും പള്ളിയിൽ നിന്നും പഠിച്ചത് ഇതാണ്, പഠിപ്പിക്കുന്നതാണ്. നമ്മളെ മക്കളെ വിട്ട് പഠിപ്പിക്കുന്നത് അത് തന്നെയാണ്. ഖുർആൻ പഠിക്കുക, ഹദീസ് പഠിക്കുക, ഇസ്ലാമിന്റെ നല്ല വശങ്ങൾ മുഴുവനും പഠിക്കുക, എന്നിട്ട് മനുഷ്യർക്ക് നന്മ ചെയ്യുക. അതുകൊണ്ടാണ് മുസ്ലിങ്ങൾ സമ്പത്ത് ചെലവാക്കുന്ന രംഗം വന്നാൽ മുൻകടക്കാൻ വേണ്ടി ശ്രമിക്കും. ഒരിക്കലും ബാക്കിക്ക് നിൽക്കൂല. ഞാൻ എന്തിനാ കൊടുക്കണമെന്ന് ഒരിക്കലും ധരിക്കൂല. കാരണം മറ്റുള്ളവർ ചെയ്യുന്നതിനെക്കാട്ടിലും കൂടുതലായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മുസ്ലിങ്ങൾ ശ്രമിക്കുക. ഇനി പ്രത്യേകം നോമ്പ് കാലം വരികയാണ്, നിങ്ങൾക്കത് കാണാൻ വേണ്ടി സാധിക്കും. ആ കൂട്ടത്തിൽ കൂടെ എനിക്കൊരു കാര്യം കൂടി പറയാണ്ട്, ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് പല ഭിക്ഷാടന ആവശ്യങ്ങൾക്കായിട്ട് ആൾക്കാർ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക. മാല പൊട്ടിക്കലും മയക്കുമരുന്നും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. വീട്ടിൽ ഒറ്റക്കുള്ള സമയത്ത് അന്യ സംസ്ഥാനത്തെ ആൾക്കാരൊക്കെ വെള്ളം ചോദിച്ചു വന്നാലും എന്തായിരുന്നാലും ശരി, നിങ്ങൾ അത് വാതിൽ തുറക്കുകയോ അവരേറ്റവും കൂടുതൽ ഇടപഴകുകയോ ചെയ്യരുത് എന്ന് സാന്ദർഭികമായി പറയുകയും ചെയ്യുന്നു. നിങ്ങൾക്കത് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക, പള്ളി എന്ന് പറഞ്ഞാൽ സാംസ്കാരിക കേന്ദ്രമാണ്. മറ്റുള്ളവരെ ആവശ്യങ്ങൾ പരിഹരിക്കാൻ പറ്റുന്ന വിധത്തിൽ പള്ളികൾ സജ്ജമാകണം. മുസ്ലിങ്ങൾ തയ്യാറാകണം. മുസ്ലിങ്ങൾ എപ്പോഴും സജ്ജമാണ്, തയ്യാറാണ്. ഈ കാര്യം കൂടി ഈ കൂട്ടത്തുകൂടെ പറഞ്ഞു എന്ന് മാത്രം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക. Thank you. അസ്സലാമു അലൈക്കും.